ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഒരു വ്യക്തി താമസിക്കുന്ന വീടിന് ചുറ്റുപാടിലുള്ള വൃക്ഷങ്ങൾക്ക് ആ വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിയും. വീടിന് സമീപം ശരിയായ സ്ഥാനത്തല്ലാതെ വളരുന്ന ചെടികൾ നിരവധി ദോഷഫലങ്ങൾ ഉണ്ടാക്കും. വാസ്തുശാസ്ത്രത്തിൽ മൂന്ന് തരം വൃക്ഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അന്തസാര വൃക്ഷങ്ങൾ, സർവസാര വൃക്ഷങ്ങൾ, ബഹിർസാര വൃക്ഷങ്ങൾ എന്നിവയാണവ. അന്തസാര വൃക്ഷങ്ങൾ വീടിന്റെ അടുത്തും സർവസാര വൃക്ഷങ്ങൾ കുറച്ചു മാറിയും ബഹിർസാര വൃക്ഷങ്ങൾ അതിന് അപ്പുറത്തും വെച്ച് പിടിപ്പിക്കാം. കാഞ്ഞിരം, ചേര്, കഴനി, താന്നി, കള്ളി, കാപ്പി, മുരിങ്ങ, എരുക്ക്, കരങ്ങാഴി തുടങ്ങിയവ വീട്ടിൽ വെച്ച് പിടിപ്പിക്കരുത്. നെല്ലി, കുമിഴ്, കൂവളം, അശോകം, ഞാവൽ, പ്ലാശ്, ചന്ദനം, വേങ്ങ, ചെമ്പകം, വേപ്പ്, കടുക്കാമരം, ദേവതാരം, നെന്മേനി, വാക എന്നിവ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. എല്ലാ ഭാഗങ്ങളിലും തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ് ഇവ വെച്ചു പിടിപ്പിക്കാൻ വിധിയുണ്ട്. ചേര്, കള്ളി, കാഞ്ഞിരം എന്നിവയുടെ വേരുകൾ കിണറ്റിലെത്തരുത്. മുള്ളുള്ള വൃക്ഷങ്ങൾ ശത്രുഭയത്തിനും പാലുള്ള വൃക്ഷങ്ങൾ ധനനഷ്ടത്തിനും കാരണമാകും. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് ഭാഗത്തേ ഇതാകാവൂ. പേരാൽ വീടിന്റെ കിഴക്കു ദിക്കിലും അത്തി തെക്ക് ദിക്കിലും ഇത്തി വടക്ക് ദിക്കിലും അരയാൽ പടിഞ്ഞാറും വേണം നടാൻ. ഈ നാലു മരങ്ങൾ നാൽപ്പാമരം എന്ന് അറിയപ്പെടുന്നു. ഇവ സ്ഥാനം തെറ്റി നട്ടു വളർത്തുന്നത് വിപരീത ഫലങ്ങളുണ്ടാക്കും. മുല്ല, കനകാംബരം തുടങ്ങിയ പുഷ്പങ്ങൾ നൽകുന്ന ചെടികൾ വീടിന്റെ ഏത് ദിക്കിലും നടാം. എന്നാൽ വെറ്റിലക്കൊടി, മുരിങ്ങ, കടപ്ലാവ്, പൂള എന്നിവ വീടിന് സമീപത്ത് നടരുത്. ഓരോ ദിക്കിലും നട്ടുപിടിപ്പിക്കേണ്ട വൃക്ഷങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. വീടിന്റെ കിഴക്ക് വശത്ത് പ്ലാശ്, ഇലഞ്ഞി, പേരാൽ ഇവ മുറ്റത്തിന് പുറത്താകണം നടേണ്ടത്. വടക്ക് വശത്ത് മാവ്, നാഗമരം, ഇത്തി. പടിഞ്ഞാറ് വശത്ത് അരയാല്, പാല, തെങ്ങ്, ആഞ്ഞിലി. തെക്ക് വശത്ത് കുമ്പിൾ, കൂവളം, മല്ലി, തുളസി, കടുക്കാമരം. കെട്ടിടം പണിക്ക് ഉപയോഗിക്കേണ്ട മരങ്ങളെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥയെ പ്രതിരോധിക്കാനുള്ള കഴിവും ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുവാനുള്ള കഴിവും പരിഗണിച്ചാവണം ഈ വൃക്ഷങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. വേങ്ങ, തേക്ക്, ചന്ദനം, ദേവദാരു, പ്ലാവ്, മുളപ്പൂമരുത്, ഇലിപ്പ ഇവ ഗൃഹനിർമ്മാണത്തിന് ഉത്തമമാണ്.
കടമ്പ്, നീർമരുത്, ഏഴിലമ്പാല, അമ്പഴം, കാഞ്ഞിരം, അരയാല്, പേരാല്, ഇലന്ത, പുളി, അശോകം, പാതിരി, പലകപ്പയ്യാനി, മുള്ളിലവ് തുടങ്ങിയവ വർജ്യവൃക്ഷങ്ങളാണ്. പോടുള്ളവയും മുള്ളുള്ളവയും ശ്മശാനം, ദേവാലയം എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതും വളഞ്ഞിരിക്കുന്നതും ശുഷ്കിച്ചിരിക്കുന്നതും സർപ്പം, ഭൂതം എന്നിവ വസിക്കുന്നതുമായ വൃക്ഷങ്ങളെ ഉപേക്ഷിക്കുക. നേരെ നിവർന്നു നിൽക്കുന്നതും അകക്കാതലുള്ളതും മഴ, കാറ്റ്, ചൂട് എന്നിവയെ സഹിക്കാൻ കെൽപ്പുള്ളതും ജലാശയത്തിനടുത്ത് നിൽക്കുന്നതും അതാത് സ്ഥലത്തിന് അനുയോജ്യവുമായ വൃക്ഷങ്ങളെ വേണം കെട്ടിടം പണിക്ക് ഉപയോഗിക്കുവാൻ. വൃക്ഷങ്ങൾ പുരുഷ, സ്ത്രീ, നപുംസക ഭേദങ്ങളോടുകൂടിയതാണ്. ചുവട് മുതൽ മുകളറ്റം വരെ വൃത്താകൃതിയിലുള്ളതും കനത്ത ശാഖകളോടുകൂടിയതുമാണ് പുരുഷവൃക്ഷം. ചുവട് തടിച്ച് മുകളിലേക്ക് കൂർത്തു വരുന്നത് സ്ത്രീവൃക്ഷം. അടിവശവും മുകളും മെലിഞ്ഞ് നടുവിൽ തടിച്ചത് നപുംസകവൃക്ഷം. ഇവയിൽ സ്ത്രീ പുരുഷ വൃക്ഷങ്ങൾ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.